ചക്കുപള്ളം അണക്കര അൽഫോൻസ ഹോസ്പിറ്റലിൽ പുതുതായി ആരംഭിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ആശീർവാദ കർമ്മം കാഞ്ഞിരപ്പള്ളി രൂപത മുൻ മെത്രാൻ മാർ മാത്യു അറക്കൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president V J Rajappan dialysis unit ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ നാലു പതിറ്റാണ്ടുകളായി നാടിന്റെ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചു വരികയാണ് അൽഫോൺസ ഹോസ്പിറ്റൽ. മലയോര മേഖലയുടെ ചിരകാല സ്വപ്നമായിരുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ ആശീർവാദ കർമ്മവും ഉദ്ഘാടനവുമാണ് ആശുപത്രിയിൽ നടന്നത്. കാഞ്ഞിരപ്പള്ളി രൂപത മുൻമെത്രാൻ മാർ മാത്യു അറയ്ക്കൽ ഡയാലിസിസ് യൂണിറ്റിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
ആരംഭിച്ചിരിക്കുന്ന ഈ ഡയാലിസിസ് യൂണിറ്റ് ആശീർവദിക്കണമേ. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ, രോഗബാധിതരായി ഇവിടെ അഭയ രോഗശയ്യയിൽ അവനെ സഹായിക്കും.
ദുഃഖമുണ്ടാകുമ്പോൾ അവനെ ആശ്വസിപ്പിക്കും.
പിതാവിനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും. ഞങ്ങളെ ദൈവത്തിന് സ്തുതി. ഭൂമിയെ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശ എപ്പോഴും എന്നേക്കും.
ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജെ രാജപ്പൻ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിസ്റ്റർ അമല, അണക്കര ഫെറോന ഇടവക വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, രാരിച്ചൻ നീർണാങ്കുന്നേൽ, ജോസഫ് പുതുമന, ജെയിംസ് മുള്ളൂർ എന്നിവർ സംസാരിച്ചു. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.